പ്രസിദ്ധമായ ചീരകുളം ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ഫെബ്രുവരി 9 ഞായറാഴ്ച നടക്കും. അണിനിരക്കുന്ന ഗജവീരന്മാർ ദേവസ്വം തിടമ്പ് വലിയപുരയ്ക്കൽ ആര്യനന്ദൻ, ചൈതന്യം പുരാഘോഷ കമ്മിറ്റി ആനകേരളത്തിന്റെ ഏറ്റവും വലിയ ഏക്കത്തുകയുമായി തെക്കിന്റെ മന്നാടിയാർ തൃക്കടവൂർ ശിവരാജു അവരുടെ ഗജരാജ നിരയ്ക്ക് നേതൃത്വം വഹിക്കും. മീനാട് വിനായകനും കീഴൂട്ട് വിശ്വനാഥനും തെക്കിന്റെ മന്നാടിയാർക്ക് അകമ്പടി ഒരുക്കും. ചെമ്മണ്ണൂർ ഗ്രാമം സംഘശക്തി നേർച്ചയായി സമർപ്പിക്കുന്നത് ഒരുങ്ങിയിറങ്ങിയാൽ ഏതൊരുത്തനും തോൽക്കുന്ന ഒറ്റ നിലവിന്റെ ഒറ്റക്കൊമ്പൻ ഊക്കൻസ് കുഞ്ചു അവരുടെ ഗജനിരയ്ക്ക് നേതൃത്വം വഹിക്കും. ഉഷശ്രീ ശങ്കരൻകുട്ടിയും ഗുരുവായൂർ ഗോകുലും തിരുവാറാട്ടുകാവ് കാളിദാസനും തോട്ടേക്കാട് വിനായകനും അവരുടെ കുഞ്ചുവിന് അകമ്പടി ഒരുക്കുമെന്നും ഇപ്പോൾ അവർ അറിയിക്കുന്നു. ചെമ്മണ്ണൂർ ദേശം പുരാഘോഷ കമ്മിറ്റി ആനകേരളത്തിന്റെ ഒരേ ഒരു ഗജ ഭീമൻ പുതുപ്പള്ളി കേശവൻ അവരുടെ ആനനിരയ്ക്ക് നേതൃത്വം വഹിക്കും. പല്ലാട്ട് ബ്രഹ്മദത്തനും ശ്രീകൃഷ്ണപുരം വിജയിയും ഗുരുവായൂർ ചെന്താമരാക്ഷനും ഗുരുവായൂർ പീതാംബരനും അവരുടെ ഗജനിരയ്ക്ക് അകമ്പടി ഒരുക്കുമെന്നും അറിയിക്കുന്നു. നടുവട്ടം പുരഘോഷ കമ്മിറ്റി പൂരനായകൻ തിരുവമ്പാടി ചന്ദ്രശേഖരൻ അവരുടെ പൊന്തിടമ്പിന് അവകാശിയായി കടന്നു വരുമ്പോൾ ഗുരുവായൂർ ശ്രീധരനും തിരുവമ്പാടി കണ്ണനും തിരുവമ്പാടി ചന്ദ്രശേഖരന് അകമ്പടി ഒരുക്കും. വന്ദനം പുരാഘോഷ കമ്മിറ്റി തിരുവാണിക്കാവ് രാജഗോപാൽ അവരുടെ ഗജരാജനായി കടന്നു വരുന്നു. ദേവി പുരാഘോഷ കമ്മിറ്റിയുടെ പടനായകനായി കടന്നു വരുന്നത് ഇളമുറത്തമ്പുരാൻ കരുവന്തല ഗണപതിയാണ്. ഫ്രണ്ട്സ് പുരാഘോഷ കമ്മിറ്റിയുടെ ഗജവീരന്മാർ പുതൃക്കോവിൽ പാർത്ഥസാരഥിയും പിച്ചിയിൽ ശിവനും പ്ലാക്കാട് കണ്ണനുമാണെന്നും അറിയിക്കുന്നു. അമ്പലനട പുരാഘോഷ കമ്മിറ്റിക്ക് വേണ്ടി പാമ്പാടി സുന്ദരനും മച്ചാട് ശ്രീ അയ്യപ്പനും മച്ചാട് ധർമ്മനും കടന്നുവരും. യുവസംഘം പുരാഘോഷ കമ്മിറ്റി കണിയാമ്പാൽ നേർച്ചയായി സമർപ്പിക്കുന്നത് ചൈത്ര മച്ചുവിനെയാണെന്ന് ഇപ്പോൾ അവർ ഒഫീഷ്യലായി കൺഫേം ചെയ്യുന്നു. സംഘമിത്ര പുരാഘോഷ കമ്മിറ്റിക്കായി അക്കിക്കാവ് കാർത്തികേയൻ അവരുടെ തിടമ്പണിയും. തീർത്ഥം പുരാഘോഷ കമ്മിറ്റിക്കായി ബാസ്റ്റിൻ വിനയസുന്ദർ കടന്നുവരും. അക്ഷയ പുരാഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നത് കൊച്ചുഗുരുവായൂർ ഗോവിന്ദൻകുട്ടിയാണെന്ന് അറിയിക്കുന്നു. റെഡ് ആൻഡ് റെഡ് പുരാഘോഷ കമ്മിറ്റിക്കായി കടന്നു വരുന്നത് ആനക്കേരളത്തിന്റെ ഒരേ ഒരു ഗജരാജ ബാഹുബലി ചിറക്കൽ കാളിദാസനാണെന്ന് ഇപ്പോൾ അവർ അറിയിക്കുന്നു. സ്വർഗം പുരാഘോഷ കമ്മിറ്റിയുടെ പൊൻതിടമ്പിന് അവകാശിയായി ചെമ്മാരപ്പള്ളി മാണിക്യൻ കടന്നുവരും എന്നും അവർ അറിയിക്കുന്നു. ഓങ്കാരം പുരാഘോഷ കമ്മിറ്റിയുടെ പടനായകനായി എഴുത്തുപുരയ്ക്കൽ ദേവി പ്രസാദ് കടന്നുവരും.
ചിൽഡ്രൻസ് പുരാഘോഷ കമ്മിറ്റിക്കായി പിച്ചിയിൽ രാജീവ് അവരുടെ തിടമ്പിന് അവകാശിയായി കടന്നുവരും. ആർത്താറ്റ് ദേശം പുരാഘോഷ കമ്മിറ്റി ഗുരുവായൂർ ഇന്ദ്രസൻ അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി കടന്നു വരുമ്പോൾ മനുസ്വാമി മഠം വിനായകനും ഗീതാഞ്ജലി പാർത്ഥസാരഥിയും പെരുമ്പാവൂർ അരുൺ അയ്യപ്പനും മനുസ്വാമി മഠം നാരായണനും അവരുടെ ഗുരുവായൂർ ഇന്ദ്രസന് അകമ്പടിയൊരുക്കും. കിഴക്കുമുറി പുരാഘോഷ കമ്മിറ്റിക്കായി ഊട്ടോളി രാമൻ പൊൻതിടമ്പേറ്റുമെന്നും അറിയിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മൈത്രി പുരാഘോഷ കമ്മിറ്റിക്കായി പട്ടാമ്പി മണികണ്ഠൻ കടന്നുവരും. വിശ്വമിത്ര പുരാഘോഷ കമ്മിറ്റിക്കായി കൂടൽമാണിക്യം മേഘാർജുനയും അവരുടെ തിടമ്പേറ്റും. കുരുക്ഷേത്ര പുരാഘോഷ കമ്മിറ്റിക്കായി മീനാട് കേശു കടന്നുവരും. സംഘദേശം പുരാഘോഷ കമ്മിറ്റിക്കായി ഗുരുവായൂർ ദാമോദരദാസും അണിനിരക്കുമെന്നും ഇപ്പോൾ അറിയുന്നു. തൃശൂർ ജില്ലയിലെ കുന്നംകുളത്താണ് ചീരംകുളം ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചരിത്രപ്രസിദ്ധമായ ചീരംകുളം പൂരമഹോത്സവം 2025 ഫെബ്രുവരി 9 ഞായറാഴ്ച നടക്കും. അവിടെ എത്തിച്ചേരുന്നതിനുള്ള ഗൂഗിൾ ലൊക്കേഷൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള ഉത്സവ അപ്ഡേറ്റുകളും ആനവിശേഷങ്ങളും ഒക്കെ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ കൊച്ചി യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം കൂടി ജസ്റ്റ് ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് വെച്ചേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ good bye from Kiran Mangalassery.